സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയിൽ ജനപ്രിയ നായകൻ ദിലീപിന് നേരെയുള്ള ഒളിപ്പോരാക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരാൾ രണ്ട് വിവാഹം കഴിക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ? ദിലീപിന് പിന്നാലെ നടന്ന് ആക്രമിക്കുന്നത് ആരാണ്? ദിലീപ് സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ ചിലർ മനഃപൂർവ്വം സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നു. ഇപ്പോഴിതാ ദിലീപിനെ നായകനാക്കി പ്രഖ്യാപിച്ച ചിത്രം സംവിധായകൻ ഉപേക്ഷിച്ചതായി വാർത്തകൾ. ആസിഫ് അലിയെ നായകനാക്കി കൗബോയ് എന്ന ചിത്രം ഒരുക്കിയ ബാലചന്ദ്രകുമാർ ദിലീപിന് വേണ്ടി പിക് പോക്കറ്റ് എന്ന ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് സിനിമ ഒരുക്കുന്നത് എന്നും വാർത്തകളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള ക്രൈം ത്രില്ലറായിട്ടാണ് പിക് പോക്കറ്റ് എന്ന ചിത്രം ഒരുക്കുന്നത് എന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഇതിനായി അന്താരാഷ്ട്ര ക്രൈം ഗവേഷകനും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ പോക്കറ്റടിക്കുന്നതിൽ പേരുകേട്ടയാളും സ്വീഡിഷ് വംശജനുമായ യു എസ് ബോംബ് ആർണോയെ ദിലീപിനെ പരിശീലിപ്പിക്കാൻ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ പിക് പോക്കറ്റ് ഉപേക്ഷിച്ചു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. കാരണം വ്യക്തമാക്കിയില്ലെങ്കിലും ദിലീപിന്റെ തിരക്കുകൾ കാരണമെന്നാണ് സിനിമ ഉപേക്ഷിച്ചത് എന്നാണ് സൂചന. അതേസമയം ദിലീപിന്റെ കരിയറിൽ പരാജയം തുടരുകയാണ്. ഷാഫി സംവിധാനം ചെയ്ത ടു കൺട്രീസും സിദ്ദിഖ് സംവിധാനം ചെയ്ത കിങ് ലയറും മാത്രമാണ് സമീപകാലത്ത് ദിലീപിന് കിട്ടിയ വിജയ ചിത്രങ്ങൾ. പിന്നെയും welcome to central jail, George Eden's Pooram തുടങ്ങിയവയൊക്കെ വലിയ പരാജയമായി തീർന്നിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.